മുനമ്പം ശ്രീകൃഷ്ണ മഹാക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദുർഗാഷ്ടമി ദിനത്തിൽ നടന്ന നവരാത്രി മാഹാത്മ്യം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മുരളി പുറനാട്ടുകര ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹം നല്ലൊരു പ്രഭാഷകനാണ്. ഞാൻ ഉദ്ഘാടകൻ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം കളയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഡോക്ടർ മുരളി പുറനാട്ടുകരയ്ക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സഭാ പ്രസിഡന്റ് ടി എ രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് കലാനിലയം സൂപ്രണ്ട് ഡോക്ടർ മുരളി പുറനാട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി.
പേരിൽ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. ദുർഗാഷ്ടമി ദിനത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനെത്തിയിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും കൂടി ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി അഡ്വക്കേറ്റ് എം ത്രിവിക്രമൻ അടികൾ, സഭാ secretary K S Sajeev, treasurer K S Chauvanlai തുടങ്ങിയവർ സംസാരിച്ചു. വിശിഷ്ടാതിഥികൾക്ക് സഭാ പ്രസിഡന്റ് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. P R Manish, P K Babu, E T Sujoy, P V Anilkumar, P K Suresh, A P Viswanathan, Sheeba Raghu, Sini Pradeep, Suma Harshan എന്നിവർ നേതൃത്വം നൽകി. News bureau, Vypin.